Russian President Vladimir Putin ഇന്ന് ഇന്ത്യയിലെത്തും. 2 ദിവസത്തെ സന്ദർശനത്തിനായാണ് പുടിൻ എത്തുന്നത്. 23-ാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണം സ്വീകരിച്ചാണ് പുടിൻ ഇന്ത്യയിലെത്തുന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു റഷ്യൻ പ്രസിഡന്റിനെ സ്വീകരിക്കും. രാഷ്ട്രപതി ഭവനിൽ വിരുന്നു നൽകിയ ശേഷം പ്രധാനമന്ത്രി മോദിയുമായി പുടിൻ ചർച്ച നടത്തും. പുടിന്റെ സന്ദർശന വേളയിൽ ആയുധ കരാറുകൾ ഉണ്ടാവില്ലെന്നാണ് സൂചന. സുഖോയ് 57, S-400 എന്നിവയുടെ കാര്യത്തിൽ പുടിൻ മോദി കൂടിക്കാഴ്ചയിൽ ചർച്ച നടക്കാനും സാധ്യതയുണ്ട്. എണ്ണ ഇറക്കുമതി അടക്കം വ്യാപാര രംഗത്തെ വിഷയങ്ങളും ചർച്ചയാകും. ഉഭയകക്ഷി കരാറുകൾ ഒപ്പുവെക്കുന്നതിനോടൊപ്പം ഇരു നേതാക്കളുടെയും സംയുക്ത പ്രസ്താവനയും ഉണ്ടാകും. പ്രാദേശിക, ആഗോള വിഷയങ്ങളിലടക്കം ചർച്ച നടക്കും. റഷ്യ യുക്രൈൻ സംഘർഷത്തിന് ശേഷമുള്ള പുടിന്റെ ആദ്യ ഇന്ത്യ സന്ദർശനമാണ്. അതീവ പ്രാധാന്യത്തോടെയാണ് സന്ദർശനത്തെ ലോകം ഉറ്റുനോക്കുന്നത്. ട്രംപ് ഭരണകൂടം ചുമത്തിയ 50% തീരുവ കയറ്റുമതി മേഖലയ്ക്ക് ആഘാതമായ സാഹചര്യത്തിൽ റഷ്യയുമായി വ്യാപാര ബന്ധം വിപുലപ്പെടുത്താൻ ഇന്ത്യ ശ്രമിക്കും. US ഭീഷണിയെ തുടർന്ന് റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി ഇന്ത്യ വെട്ടിച്ചുരുക്കിയിരുന്നു. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.